എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2025-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവക് 2025-ന്റെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് ഓൾറെഡി പ്രസിദ്ധീകരിച്ചിരുന്നു. ഏപ്രിൽ 7-ാം തീയതി വരെയാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് വെരിഫിക്കേഷനായിട്ട് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് 2025 ജൂൺ വരെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്ന സമയം വരെ ഇന്ത്യ പോസ്റ്റ് GDS ഓൺലൈൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഇനി വരുന്ന ലിസ്റ്റുകളിലും സെലക്ഷൻ ലഭിച്ചവർക്ക് SMS മുഖാന്തിരമോ ഇമെയിൽ മുഖാന്തിരമോ അറിയിപ്പ് ലഭിക്കുന്നതാണ്. എങ്കിലും എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് കാരണം ഇങ്ങനെ അറിയിപ്പ് ലഭിച്ചില്ലെങ്കിലും ഇന്ത്യ പോസ്റ്റ് GDS ഓൺലൈൻ്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പർ പ്രസിദ്ധീകരിക്കുന്നത് നിങ്ങൾക്ക് സെലക്ഷൻ ലഭിച്ചു എന്നുള്ളതിൻ്റെ സൂചകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് അവസാനിക്കുന്ന സമയം വരെ ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.